സർ, സ്വതവേ നമ്മൾ pathrika യിൽ ഒരു നാഷണലിസ്റ്റിക് അപ്രോച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊളിറ്റിക്സ് സംസാരിക്കാറുണ്ട്, തീവ്രവാദത്തിനെ പറ്റി സംസാരിക്കാറുണ്ട്. ഇന്ന് നമ്മളൊന്ന് സമൂഹത്തിനെ കുറിച്ച് സംസാരിച്ചാലോ?
റൈറ്റ്, എന്താ ഉദ്ദേശിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ജീവിതം നെറ്റ്ഫ്ലിക്സിന്റെ സിനിമകളും സീരിയൽസിനെയും വെല്ലുവിളിക്കുന്ന കഥകളാണ് നമ്മൾക്ക് ഓരോ ദിവസവും നമ്മൾ TV news channels എടുത്താൽ തന്നെ നമുക്ക് കാണാം. അപ്പൊ സാറ് ശ്രദ്ധിക്കാറുണ്ടോ സമൂഹത്തിൽ? എന്താണ് സാറിന്റെ നിരീക്ഷണം?
ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്, ഒരുപാട് ഇൻഫർമേഷൻസ് കയ്യിലുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, അതേപ്പറ്റിയൊക്കെ സംസാരിച്ചാൽ ഇതിൽ പെട്ടുപോയ ആൾക്കാരുടെ ഐഡൻറ്റിറ്റി പുറത്തു വരും എന്നെനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഈ ഒരു സംഭവം നടന്ന ജില്ലയുടെ പേര് പറഞ്ഞാൽ അത് വെച്ചിട്ട് ആൾക്കാർ കണ്ടുപിടിക്കും,
കോറിലേഷൻ.
കാരണം ഇത് മനുഷ്യൻ്റെ ഒരാളുടെ ജീവിതം ആണ്. ബട്ട് ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഒരു സമൂഹത്തിന് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, merely because of social media. ഇത് പണ്ടും ഉണ്ടായിരുന്നില്ലെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിന് തീ പിടിപ്പിച്ചത് സോഷ്യൽ മീഡിയയാണ്.
ശരി,
സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ ജസ്റ്റിഫിക്കേഷൻസ് ഓരോരുത്തരിടുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഞാനും പലപ്പോഴുമൊക്കെ തോന്നുന്നുണ്ട്. ആ തുറന്ന് പറച്ചിലുകൾ, എന്ത് തുറന്ന് പറയുന്നു? ചില കാര്യങ്ങൾ തുറന്ന് പറയാൻ പാടില്ലാത്തതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരുപാട് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള, ഈ കഥയേക്കാൾ സ്ട്രെയിഞ്ച് ആയിരിക്കും എപ്പോഴും ജീവിതം. ശ്രദ്ധിച്ചിട്ടുണ്ട്?
അതെ.
കഥ ഭാവനയാണ്, ഇമാജിനേഷനാണ്, ശരിയാണ്. പക്ഷേ ഇമാജിനേഷന് പോലും വഴങ്ങാത്ത രീതിയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഇംഗ്ലീഷിൽ truth stranger than fiction എന്ന് പറയണ പോലെ.
യെസ്, സത്യം സത്യം. ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു സംഭവമാണ്, മാസങ്ങൾക്ക് മുമ്പ്. ജനിച്ച ഒരു കുഞ്ഞിനെ അമ്മ ജനലിൽ കൂടെ വലിച്ചെറിയുന്നു, പ്രസവിച്ച പാടെ വലിച്ചെറിയുന്നു. കുഞ്ഞ് താഴെ വീണു മരിച്ചു. അമ്മ കൊലപാതക കേസിൽ പ്രതിയായി. TV-യിൽ ഒരു ബഹളമൊക്കെ നടന്നു, എല്ലാവരും മറന്നു. ഈ അമ്മയ്ക്ക് പിന്നെ എന്ത് സംഭവിച്ചു? അവരും ഒരു സ്ത്രീയാണ്, കൊലപാതകിയാണ്, പരമദുഷ്ടയാണ് ആളുകളുടെ ദൃഷ്ടിയിൽ. പക്ഷേ ഞാൻ അത് അവരെ ഫോളോ ചെയ്തില്ല, പക്ഷെ ആ കേസ് ഫോളോ ചെയ്തു. അവർ ജാമ്യത്തിന് അപേക്ഷിച്ചു കീഴ്ക്കോടതിയിൽ, ജാമ്യം നിഷേധിക്കപ്പെട്ടു. അവർ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി ഡീറ്റെയിലായിട്ടൊരു ജഡ്ജ്മെൻറ്റിലൂടെ അവർക്ക് ജാമ്യം കൊടുത്തു.
കൊലപാതകത്തിന് ഇത്ര പെട്ടെന്ന് ജാമ്യം കിട്ടിയ ഒരു കേസ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ് വായിച്ചപ്പോഴാണ് ആ സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ഞാൻ ആലോചിക്കുന്നത്. അവർ പറഞ്ഞു, ഞാനിങ്ങനെ ഫേസ്ബുക്കിലെ ഒരാളുമായിട്ട് പരിചയപ്പെട്ടു, അയാൾ വിളിച്ചെടുത്ത് പോവുകയോ അതോ ഇവർ കോമൺ ഇൻട്രസ്റ്റ് ഉള്ളൊരു സ്ഥലം തീരുമാനിക്കുകയോ, whatever it is, ബലാത്കാരം ചെയ്യപ്പെട്ടു, ഞാൻ ഗർഭിണിയായി, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ പുറത്ത് പറഞ്ഞില്ല, പറയാൻ പറ്റില്ലല്ലോ. ആലോചിച്ചു നോക്കുക ആ സ്ത്രീയുടെ ഗതികേട്. പക്ഷേ ഈ പ്രഗ്നൻസി ഒന്നിനും കാത്തു നിൽക്കുകയില്ല, അതിങ്ങനെ അതിൻ്റെ സമയമായി കഴിയുമ്പോൾ പ്രസവിക്കും. പ്രസവിച്ചു, എക്സ്ട്രീം പരിഭ്രമമായി, ഇനി ഞാൻ എന്ത് ചെയ്യും? അച്ഛനും അമ്മയും മാത്രമുണ്ട്, അമ്മ അറിയില്ല, അറിഞ്ഞുകൂടാ എന്നൊക്കെ പറയുന്നു. ഏതായാലും അമ്മ അറിയാതെ ഒരു പെൺകുട്ടിക്ക് വീട്ടിൽ പ്രസവിക്കാനൊന്നും സാധ്യമല്ല, അറിയും എങ്ങനെ പോയി കഴിഞ്ഞാലും. അവർ നാണക്കേട് ഭയന്നിട്ടായിരിക്കും അറിഞ്ഞില്ല കണ്ടില്ല എന്നൊക്കെ പറയുന്നു. എന്തുമായിക്കോട്ടെ, പെൺകുട്ടി വേറെ മാർഗമൊന്നും കാണാതെ ഇതിനെ കുട്ടിയെ പൊതിഞ്ഞ് ജനലിൽ കൂടെ പുറത്തേക്ക് എറിഞ്ഞു, മൂന്നാം നിലയിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞു. കുട്ടി മരിച്ചു. ഇൻവേരിയബിളി മരിക്കൂല, പന്ത് വീഴുന്ന പോലെ താഴെ വീണു. ഇതാണ് സംഭവം. ജഡ്ജ് എഴുതി, imagine the torture through this girl has gone in her young age. ഇത്ര ചെറുപ്പത്തിൽ ചതിയിൽപ്പെട്ടു, ബലാത്കാരം ചെയ്യപ്പെട്ടു, ഗർഭിണിയായി, നിരന്തരം ഉറക്കമില്ലാത്ത രാത്രിയിലൂടെ കടന്നുപോയി. ഒടുവിൽ ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ വല്ലാതെ പരിഭ്രമിച്ചു. ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഘട്ടം ഒരു പെൺകുട്ടിക്കും വരാതിരിക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. അങ്ങനെ കുട്ടിയെ പുറത്തേക്ക് എറിഞ്ഞു. ശരി, കോടതി പറഞ്ഞു കൊലപാതകം കൊലപാതകമാണ്, അത് തന്നെ ഇനിയും സാക്ഷി മൊഴി ഇതൊക്കെ വെച്ച് വിചാരണ കോടതിയിൽ തെളിയിക്കേണ്ടതാണ്. ബട്ട് ബലാത്കാരം ചെയ്യപ്പെട്ടു എന്നുള്ള അവരുടെ വാദവും കണക്കിലെടുത്തിട്ട് ആ കേസും പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഈ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തോ, സോഷ്യൽ മീഡിയയിലൂടെ മോഹിപ്പിച്ച് കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ സുന്ദര വാഗ്ദാനങ്ങളിലൊക്കെ പെട്ട് പറ്റിയ ചതിയാണോ, അതിനും കേസെടുത്ത് അന്വേഷിക്കണം എന്ന് പോലീസിന് നിർദ്ദേശം. ഈ സ്ത്രീക്ക് എറണാകുളം ജില്ല വിട്ട് പുറത്തു പോകരുത്, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മജിസ്ട്രേറ്റിനടുത്ത് സറണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ജാമ്യം കൊടുത്തു. ഇത്ര ഫാസ്റ്റായിട്ട് മാസങ്ങൾക്കുള്ളിൽ കൊലപാതക കേസിൽ ജാമ്യം കൊടുക്കാറില്ല. പക്ഷേ കോടതി ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും കൂടെ ആലോചിച്ചപ്പോൾ ഇനി അതിനെ ജയിലിൽ കൂടെ ഇട്ട് പീഡിപ്പിക്കരുത്, അതിനെ ഇറക്കി വിടണം. This is one instance.
Sir, ഇതിനോട് റിലേറ്റഡ് ആയിട്ട് സർ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗേൾസ് റേപ്ഡ് ആവണ കുറേ ന്യൂസ് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഡ്രഗ്സ്, പിന്നെ ശീലമാക്കിയിട്ട് പിന്നെ അവരെ യൂട്ടിലൈസ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരാളുടെ ഇൻഫ്ലുവൻസിൽ ഈ സോഷ്യൽ മീഡിയ, I mean our picture ചിലപ്പോൾ ഒരു ഹീറോന്റെ ഫേസ് ഒക്കെ ആക്കാൻ പറ്റുന്ന മാതിരത്തെ ഫിൽറ്റേഴ്സും അങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ പക്ഷെ ആക്ച്വൽ ആള് വേറെ, കാണാനും വേറെ, അകത്തും വിചാരിക്കുന്ന ഹീറോ ഒന്നും അല്ല, വില്ലനായിരിക്കും ചിലപ്പോ.
കഷ്ടമാണ്. ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ അല്ലാതെ ഒരു നോർമൽ ലവ് അഫെയർ അത് പോയി ചാടിയ ഒരു കേസ് ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റാണ് കേരള ഹൈക്കോടതിയുടെ. സാധാരണഗതിയിൽ ഈ ആണും പെണ്ണും തമ്മിലുള്ള കല്യാണം, ഡൈവോഴ്സ്, ഇത്തരം കേസുകൾ ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ അവരിടില്ല. ഇടുകയാണെങ്കിൽ തന്നെ പേരുകൾ മാസ്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ പേരടക്കം ഹൈക്കോടതി അപ്ലോഡ് ചെയ്തൊരു കേസ് അടുത്ത കാലത്തുണ്ടായി. ഞാൻ പേരുകളായിട്ട് പത്രികയായിട്ട് പേരുകൾ പറയുന്നില്ല. പ്രശ്നം ഞാൻ പറയാം. ക്രൂവൽറ്റി ഡിവോഴ്സിൻ്റെ ഒരു റീസണാണ് ഭർത്താവിൻ്റെ ക്രൂവൽറ്റി. ആ ക്രൂവൽറ്റി പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ഡിവോഴ്സ് കിട്ടും. ഇപ്പോൾ ഒരു പെൺകുട്ടി ക്രൂവൽറ്റി നടന്നു, അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കുടുംബ കോടതിയെ സമീപിക്കുന്നു. കുടുംബ കോടതി ഇത് ഡിവോഴ്സിനുള്ള കാരണമൊന്നുമല്ല, അത്ര വലിയ ക്രൂവൽറ്റി ഒന്നുമല്ല, normal wear and tear of a marriage എന്നാണ് കോടതികളുടെ പ്രയോഗം. സാധാരണ ഈ ആദ്യത്തെ ആവേശമൊക്കെ കഴിയുമ്പോൾ പിന്നെ ചിലർ വഴക്കും കശപിശയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു അടി കൊടുത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ, അതൊന്നും ഒരു ഡൈവോഴ്സിന് കാരണമല്ല എന്ന് പറഞ്ഞിട്ട് തള്ളി. ഈ പെൺകുട്ടി ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി പെൺകുട്ടിക്ക് ഡിവോഴ്സ് കൊടുത്തു.
ഓ,
ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി 17-ാം വയസ്സിൽ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതാണ്.
അത് ശരി.
വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചുപോയി. അവർ 17-ാം വയസ്സിൽ,
17-ാം വയസ്സിൽ, അപ്പൊ അണ്ടർ ഏജ് ആണ്.
ഏജൊന്നും പ്രശ്നമല്ല, ഓടിപ്പോയി. കാരണം ഇവർ അതിനു മുമ്പ് തന്നെ ലവ് അഫെയറിലായിരുന്നു.
ഓ
പക്ഷേ ഈ 17-ാം വയസ്സിൽ ഒളിച്ചോടുമ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ മറ്റേ ആൾ വേറൊരു കല്യാണം കഴിച്ചിരുന്നു ഓൾറെഡി.
ഓഹോ ഹോ.
ഇവരുടെ ലവ് അഫെയർ നിലനിൽക്കുമ്പോൾ തന്നെ അയാൾ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുമായി. ബട്ട് അയാൾ നിരന്തരം ഇവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു, ഞാൻ നിന്നെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹിച്ചത്, അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഇങ്ങനെയൊക്കെ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നീ മാത്രമാണ് എന്നും എൻ്റെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വാക്കുകൾ കുറേ ഉണ്ടല്ല. പിന്നെ ONV കുറുപ്പിൻ്റെ കവിത, വയലാറിൻ്റെ കവിത, പിന്നെ ഇപ്പോൾ കവിതയൊക്കെ ഇഷ്ടം പോലെ ഇതിനെയൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ നമുക്ക് കവിത കിട്ടും.
അതെ.
അപ്പോൾ കവിതയൊക്കെ വെച്ച് ഇതൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു. ഫൈനലി ഇയാൾ പറഞ്ഞു, നീയാണ് എൻ്റെ യഥാർത്ഥത്തിൽ ഭാര്യ, അതുകൊണ്ട് നീ വാ.
ആ ആ ആ
ഇവളിറങ്ങിപ്പോയി.
അയാൾക്കൊരു ഭാര്യയും കുട്ടിയും വേറെയുണ്ട്.
അത് ഉണ്ട്.
ഇവളിറങ്ങിപ്പോയി. രണ്ട് വീട്ടുകാരും ഇവരെ ഉപേക്ഷിച്ചു. രണ്ട് വീട്ടുകാരും എങ്ങനെയാണെന്ന് വെച്ചാൽ തൊലഞ്ഞു, ഞങ്ങളില്ല എന്ന് പറഞ്ഞു. അഭിമാന പ്രശ്നമാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. ഒരു ഭാര്യയും കുട്ടിയുമുള്ള ആൾ വേറൊരു പെൺകുട്ടിയെ ആകർഷിച്ച് വിളിച്ചു വരുത്തുന്നു. ഇവൾ പോകുന്നു. ഇയാൾ ആദ്യ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യുന്നു. എന്നിട്ട് ഇവർ ജീവിതം തുടങ്ങുന്നു.
ഓക്കെ.
ജീവിതം തുടങ്ങിയപ്പോഴാണ് ഇവൾക്ക് മനസ്സിലാകുന്നത് ഈ കണ്ട ആളൊന്നുമല്ല, ഈ പഞ്ചസാര വർത്താനം പറഞ്ഞ ആളേ അല്ല. 24 മണിക്കൂറും തണിയാണ്.
ഓ.
ആ ചെലവിനും ഇവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്. അതിൻ്റെ പൈസ കൂടെ അയാൾക്ക് കള്ളു കുടിക്കാൻ കൊടുക്കണം. തല്ല് അടി കുത്ത് വേറെ. കാലം മുന്നോട്ട് പോവുകയല്ലേ.
പിന്നെ ഈ സ്വഭാവമുള്ള ആൾക്കാർക്ക് സ്വതവേ പെണ്ണ് കേസും പിന്നാലെ ഉണ്ടാവും.
വേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. പക്ഷെ അതിനൊന്നും തെളിവ് ഈ കുട്ടിയുടെ കയ്യിലില്ല. ഈ ലോവർ കോർട്ട് ചെയ്ത് നിങ്ങൾ ഈ പറയുന്ന ആരോപണത്തിനൊന്നും നിങ്ങളുടെ കയ്യിൽ തെളിവില്ല. ആകെ ഉള്ള ഒരു വിശ്വസിക്കാവുന്ന തെളിവ് എന്ന് പറയുന്നത്, ഒരു ദിവസം ഭർത്താവ് ഭാര്യയെ മുറിയിലിട്ട് പൂട്ടി തല്ലി, പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല.
ഓക്കെ.
ഇതാണ്. അപ്പോഴാണ് ലോവർ കോർട്ട് പറഞ്ഞു, ഒരു ദിവസം മുറിയിലിട്ട് പൂട്ടി തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ഡൈവോഴ്സ് കൊടുക്കാനൊന്നും പറ്റില്ല.
ഓ, അത്
ഇത് ഇവളിത് ബാക്കിയൊക്കെ പറയുന്നുണ്ട്, ഇയാൾക്ക് വേറെ ബന്ധമുണ്ട്, ഇയാൾ ഡെയിലി കള്ളു കുടിക്കും, അത് ഇതിന് തെളിവില്ല.
ഓക്കെ.
ഹൈക്കോടതി പറഞ്ഞു ഇതിനൊന്നും ഒരു പെൺകുട്ടിക്ക് തെളിവ് കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ കഥയിലേക്ക് തിരിച്ചു വരട്ടെ. ഇങ്ങനെ ഇവർ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോകുന്നതല്ലേ. തിരിച്ചു പോകാനായിട്ട് വീടില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കി, നിസ്സഹായിയായി. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഭർത്താവ് നന്നാകും, ഇന്നല്ലെങ്കിൽ നാളെ നന്നാകും എന്ന് പ്രതീക്ഷിച്ചു പോയി. ഇതിനിടയ്ക്ക് ഇവർക്കൊരു കുട്ടിയുണ്ടായി.
ആ.
എന്നിട്ടും ഇയാൾക്ക് യാതൊരു മാറ്റവുമില്ല.
ഉം.
ഒടുവിൽ ഈ മുറിയിലിട്ട് പൂട്ടുകയും തല്ലുകയൊക്കെ ചെയ്ത് ദുസ്സഹമായി കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ഒരു ദിവസം ഈ പള്ളിയിൽ പോയി.
ഉം.
അപ്പോൾ പെൺകുട്ടിയുടെ അമ്മ പള്ളിയിൽ വരും, അതറിയാം.
ഉം. ഉം.
പള്ളിയിൽ അമ്മയെ കണ്ടു. അമ്മയോട് വിവരമെല്ലാം പറഞ്ഞു. അമ്മ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, അത് നടന്നുപോയി.
ഉം.
പെൺകുട്ടി വിചാരിച്ചു ജീവിതം അവസാനിച്ചു, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒന്നും പ്രതീക്ഷിക്കാനില്ല. പെൺകുട്ടി തിരിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെ ചെറിയൊരു ജോലിയുണ്ട്. ആ ജോലിക്ക് പോയി ആ കമ്പനിയുടെ വാതിക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പെൺകുട്ടിയുടെ അച്ഛൻ നിൽക്കുന്നു.
ഉം.
നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വന്നതാണ്.
ഉം.
പെൺകുട്ടിയെ കൊണ്ട് അച്ഛൻ പോയി.
ഉം.
അന്ന് രാത്രി ആ കുടുംബത്തിലുണ്ടായ കൺഫ്യൂഷൻ, വഴക്ക് ഒക്കെ ആലോചിച്ച് നോക്കുക.
ഉം.
ആ അമ്മ പറയും, ഞാൻ പെറ്റതല്ലേ, നമ്മുടെ മോളല്ലേ എന്നൊക്കെ പറയും. അച്ഛൻ പറയും, കുടുംബത്തിൻ്റെ മാനം കെടുത്തിയിടി എനിക്ക് പുറത്തിറങ്ങാൻ വയ്യാതെയായി, ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യനായി, എന്നിട്ട് ഞാനിപ്പോൾ പോയി അവളെ വിളിച്ചുകൊണ്ട് വരണം. അവൾ പോയതല്ലേ, അവളെ എന്താന്ന് വെച്ചിട്ട് തൂങ്ങിച്ചാവട്ടെ, കടലിൽ ചാടാൻ പറ, എനിക്ക് പറ്റില്ല. വലിയ വഴക്കൊക്കെ ആവും. രാത്രി മുഴുവൻ ഭാര്യയും ഭർത്താവും ഉറങ്ങുന്നില്ല.
രാവിലെ ഭർത്താവ് കീഴടങ്ങുന്നു. അയാളൊരു അച്ഛനാണ്. അയാൾ പറയുന്നു, ഞാൻ പോവാം, ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം. കൂട്ടിക്കൊണ്ടുവരുന്നു.
ഓക്കെ
എന്നിട്ട് ഈ ഡൈവോഴ്സ് കേസിൽ അപ്പീലുമായിട്ട് ഹൈക്കോടതിയിൽ വരുന്നു. ഭർത്താവ് ഹാജരാകുന്നില്ല. ഭർത്താവ് കീഴ്ക്കോടതിയിൽ വാദിച്ചത് എന്താണെന്നറിയാമോ? ഇവളാണ് എന്നെ ട്രാപ്പ് ചെയ്തത്, ഞാൻ സുഖമായിട്ട് കുടുംബമായിട്ട് കഴിഞ്ഞതാണ്, ഇവൾ നിരന്തരം എന്നെ ഫോൺ ചെയ്തിട്ട് എനിക്ക് താൻ മാത്രമേ ഉള്ളൂ, താനില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തു,
സർ, അപ്പൊ ഇയാളുടെ സ്നേഹത്തിന്റെ പുറത്തുള്ള ഒരു വിശ്വാസത്തിലല്ലേ അയാൾ ഈ കുട്ടി വീട്ടിൽ നിന്ന് ഓടിപ്പോയതും വേറൊരു സ്ത്രീയുടെ കുടുംബവും ജീവിതവും കുട്ടികളുടെ ജീവിതവും.
ജീവിതം തകർത്തത്.
അപ്പോ
എനിക്കറിയില്ല, ഇതൊക്കെ ഈ മായാലോകത്തിൽ ഇങ്ങനെ ഭ്രമിച്ച് ഈ ഫേസ്ബുക്കിലെ എഴുത്തുകൾ കവിതകളൊക്കെ വായിച്ച് ഇതാണ് യാഥാർത്ഥ്യമെന്ന് വിചാരിക്കുക, മറ്റൊരാളുടെ ജീവിതം തകർക്കുന്നതിൽ ഒരു കുറ്റബോധവും ഇല്ലാതിരിക്കുക. ശരി, അയാൾ വേറൊരു കല്യാണം കഴിച്ചു, ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവിടെ വെച്ചത് നിർത്തണ്ടേ? ഇല്ല. അയാൾ നിർത്തണ്ടേ? ഇല്ല. അയാളൊരു പാരലൽ ലൈൻ തുറക്കുക, ഇവളതിന് വഴങ്ങുക. മറ്റൊരു സ്ത്രീയുടെ ജീവിതമാണ് ഞാൻ നശിപ്പിക്കുന്നതെന്ന് ഇവൾക്കും തോന്നുന്നില്ല. ഇനി നശിപ്പിച്ചാൽ തന്നെ അതിന് 100,000 ജസ്റ്റിഫിക്കേഷൻസ് കിട്ടും. ഇതൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ.
അതെ,
ഇതിനൊക്കെ എല്ലാത്തിനും ന്യായമുണ്ടാകും, എന്ത് കൃത്യത്തിനും ന്യായമുണ്ടാകും.
പ്ലസ് ശരിയാണ് സർ. പ്ലസ് ഇതിനായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് സർ. ഗ്രൂമിങ് കേസസ് കേട്ടിട്ടുണ്ടാവില്ലേ യുകെയില്?
ഉണ്ട്. ആ
യുകെയില് ഇങ്ങനെ യങ് കുട്ടികളെ, ഇങ്ങനെ ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ വീട്ടിൽ പ്രശ്നങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല. ഒരു പ്രായം എത്തുമ്പോൾ അവര് വീട്ടിൽ വീട്ടുകാരുമായിട്ട് തല്ലുകൂടലും ഒക്കെ ഉണ്ടാവും. ആ സമയം നോക്കി എന്റെ സ്നേഹത്തിൽ വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പിന്നെ അവര് സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്ത് പിന്നെ അത് എന്താ പറയുക, ട്രാഫിക്കിങ്, ഹ്യൂമൻ ട്രാഫിക്കിങ് ആ ഒരു ലൈനിലേക്ക് കാര്യങ്ങൾ കൊണ്ട് നിർത്തണ, പിന്നെ ഈവൻ തീവ്രവാദത്തിലും ചെന്ന് എത്തുന്ന പലപ്പോഴും ലവ് ജിഹാദിന്റെ കഥയിലോ കേരള സ്റ്റോറിയിലോ ഒക്കെയും കാണിച്ചിട്ടുണ്ട്. അങ്ങനെ സിറിയയിൽ വരെ എത്തിക്കൂടാ, അങ്ങനെ പല കോംപ്ലിക്കേഷൻസും ഈ കഥയിലുണ്ട്.
ആ അത് ഈ ആണായാലും പെൺകുട്ടികളെ മോശമൊന്നുമല്ല. ഇതുപോലെ ആൾക്കാർ ട്രാപ്പ് ചെയ്തിട്ട് പണം വാങ്ങുക, പല രീതി, ഒരു കുറ്റബോധം അവർക്കില്ല. പ്യുവർ അബ്സല്യൂട്ട് ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആണിനെ ട്രാപ്പ് ചെയ്യും, എന്നിട്ട് അവൻ്റെ ജീവിതം കോഞ്ഞാട്ടയാകും. ഈ കേസിൽ ആ ഹൈക്കോടതി നിരീക്ഷിച്ചത് ഈ ക്രുവൽറ്റിക്ക് തെളിവ് തരാനുള്ള ഒരു പ്രായമൊന്നും ഈ കുട്ടിക്കായിട്ടില്ല. മാത്രമല്ല, ഈ കുടുംബം ശരിയാവും ശരിയാവും എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുക സാധാരണ സ്ത്രീകളുടെ സ്വഭാവമാണ്. അവർ തെളിവ് ശേഖരിക്കില്ല. ഈ മനുഷ്യന് വേറെ ബന്ധമുണ്ട്, അവർ തമ്മിലുള്ള സംഭാഷണം ടേപ്പ് ചെയ്യുക, അതന്വേഷിക്കുക, അയാളുടെ അഡ്രസ്സ് കണ്ടു, ഇങ്ങനെയൊന്നും ഒരു ഭാര്യ സാധാരണ ചെയ്യില്ല. അതിന് അന്ന് വേണ്ട എന്നൊക്കെ പറയുക, എങ്ങനെയെങ്കിലും ജീവിതം നന്നാവുമെന്ന് പ്രതീക്ഷിക്കുക. അതുകൊണ്ട് ഇവരോട് തെളിവ് കൊണ്ടുവരാൻ പറയുന്നതൊക്കെ അനാവശ്യമാണ്. ഈ ഒരു കാര്യം മാത്രം മതി. ഒരു ദിവസം മുറിയിലിട്ട്, ഒരു ഫുൾ ഡേ മുറിയിലിട്ട് പൂട്ടി പച്ചവെള്ളം പോലും കൊടുക്കാതെ അവരെ ഇട്ടുകൊണ്ടിരുന്നു എന്നുള്ള ഒറ്റ കാരണം മതി.
ടോർച്ചർ ചെയ്തു.
എന്നിട്ട് ക്രൂവൽറ്റി എന്താണെന്ന് 3-4 പേജിൽ കോടതി പറയുന്നു. This judgment was written by Justice Devan Ramachandran and Justice C Pradeep Kumar.
So law സ്റ്റുഡൻസിന് ആക്ച്വലി പഠിക്കാൻ കുറച്ച് പുതിയൊരു കാര്യങ്ങൾ കിട്ടും ഈ ഡെഫിനിഷൻ ഓഫ് ക്രൂവൽറ്റിയില്.
ഈ ജഡ്ജ്മെൻറ്റ് റിട്ടൺ ബൈ ബെഞ്ചിൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത്. Judgment is personally written by Devan Ramachandran. ഇത് പബ്ലിക്കാക്കാനുള്ളൊരു കാരണവും അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹമാണ് ഈ സൊസൈറ്റിയെ പറ്റി കൂടുതൽ കേരള ഹൈക്കോടതിയിൽ ഒരു വ്യൂ എടുക്കുന്ന, ബോൾഡായിട്ട് ചില കാര്യങ്ങൾ തുറന്നു പറയുന്ന ജഡ്ജ് ദേവൻ രാമചന്ദ്രനാണ്.
കറക്റ്റ്. കറക്റ്റ്.
മറ്റുള്ളവർ മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല,
Generally it is observed that he is more vociferous about social issues. അതുകൊണ്ട് അദ്ദേഹം UN special report മുതൽ ഓക്സ്ഫോർഡ് ഡിക്ഷണറി വരെ ക്രൂവൽറ്റിയുടെ വിവിധ വശങ്ങൾ പരിശോധിച്ചിട്ട്, പിന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട്, ഇവരുടെ കല്യാണം, ഇവരെ സൊസൈറ്റി എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്, ഇവരോട് എന്തുകൊണ്ട് തെളിവ് ചോദിക്കുന്നത് തന്നെ വളരെ ഒരു മോശം കാര്യമാണ്. അപ്പോൾ ഇത് അദ്ദേഹം പറയുന്നു, which occurred when she was beaten up mercilessly, tortured, assaulted and locked up in a room so as not to allow her voice to reach out to complain. This in itself മാത്രമല്ല, the torture which she went through her life 17-ാമത്തെ വയസ്സ് മുതൽ, അതിന് മുമ്പ് തുടങ്ങിയ ലവ് അഫെയറാണ്, 17-ലാണ് ഒളിച്ചോടുന്നത്. അന്നു മുതൽ സഹിച്ചതിന് കയ്യും കണക്കുമില്ല. ഇതിൽ കൂടുതൽ ഇനി ഇയാളെ സഹിക്കാൻ വിടാൻ കോടതിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേയാൾ ഹൈക്കോടതിയിൽ വന്നില്ല.
അതെ.
ഭർത്താവ് ലോവർ കോർട്ടിൽ ഇങ്ങനെ ഇവളാണ് എന്നെ ട്രാപ്പ് ചെയ്തത്, ഇവളാണ് കള്ളി എന്നൊക്കെ പറഞ്ഞ് വാദിച്ചെങ്കിലും ഹൈക്കോടതിയിൽ വന്നില്ല. വന്നാലുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഒരുപക്ഷെ അയാളെ ഭയപ്പെടുത്തി കാണും. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തൊലയിട്ട് അയാൾക്ക് അതിനോടകം അടുത്ത ഇര കിട്ടിക്കാണും.
10 വർഷം കഴിഞ്ഞിട്ട്, അല്ല, ആ 2010-ല് ഇവര് വിട്ടു പോകുന്ന സമയത്ത് അതിനുശേഷം പിന്നെ ഇയാള് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാ പറയണത്.
തിരിഞ്ഞു നോക്കുന്നില്ല,
അപ്പൊ ഈ പറഞ്ഞ പോലെ മറ്റേ ഈരാക്കി സെറ്റ് ആയിട്ടുണ്ടാവും.
സെറ്റായിട്ടുണ്ടാവും, ഉറപ്പാണ്. ഇവരൊക്കെ ഈ ഒരു അഫെയർ നിർത്തിക്കഴിഞ്ഞാൽ അതിനർത്ഥം അവർക്ക് വേറൊരു അഫെയർ തുടങ്ങി എന്നാണ്. അതാണായാലും പെണ്ണായാലും. When you stop an affair, it's most common that you have ആരാണോ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് സ്റ്റോപ്പ് ചെയ്യുന്നത്, ആ സ്റ്റോപ്പ് ചെയ്യുന്ന ആളിന് വേറൊരു അഫെയർ തുടങ്ങി കാണും. സാധാരണ റൂളാണ്. അല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊന്നും ഒരു ജനറൽ നമുക്ക് അൺബ്രേക്കബിൾ റൂളൊന്നുമില്ല. ബട്ട് ജനറൽ ബിഹേവിയർ അങ്ങനെയാണ്. അത് കോടതി കണ്ടെത്തിയിട്ട് ഇവർക്ക് ഡിവോഴ്സ് കൊടുക്കുന്നു. ഞാനിത് ജനറൽ നിരീക്ഷണങ്ങളിൽ നിന്ന് പോയിട്ട് സ്പെസിഫിക്കിലേക്ക് പോകാൻ കാര്യം, കോടതിയിലാണ് ഇതിൻ്റെ സത്യാവസ്ഥ പലപ്പോഴും പുറത്തു വരുന്നത്, പത്ര റിപ്പോർട്ടുകളിലല്ല. പത്ര റിപ്പോർട്ടുകൾ കുറച്ച് നിറം പിടിപ്പിച്ച നുണകളൊക്കെ വരും, കാരണം ഒരു ഭംഗി വരുത്താനായിട്ട്, അല്ലെങ്കിൽ അവർ അറിയാതെ എഴുതുമ്പോൾ ഒരല്പം സൂപ്പർലേറ്റീവ്സ് ഒക്കെ ചേർക്കും.
അതെ,
കോടതിയിൽ അതില്ല. അതുകൊണ്ടാണ് ഞാൻ കോടതി റെഫർ ചെയ്തത്. ഈ കുട്ടിയെ കൊന്ന കേസിലാണെങ്കിലും ഈ കേസിലാണെങ്കിലും ഞാൻ I went by court orders, not by newspaper reporter, channel report. കാരണം അത് പലപ്പോഴും തെറ്റിദ്ധാരണാജനകമാണ്. അത് മനഃപൂർവ്വമൊന്നുമല്ല, അവരുടെ ആവേശത്തിൽ അങ്ങനെ അങ്ങ് റിപ്പോർട്ട് ചെയ്ത് പോകുന്നതാണ്. സത്യം മറ്റൊന്നാണ്. നമ്മളുടെ സൊസൈറ്റിയിൽ മോറൽ വാല്യൂസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മോറൽ വാല്യൂസ് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനാവുന്നു. അത് പറയുന്ന സ്ത്രീകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശരിയാ.
കുലസ്ത്രീകൾ
കാരിക്കേച്ചർ ആക്കിയിട്ടുണ്ട് കുലസ്ത്രീ.
അങ്ങനെ ചെയ്യും. കുലസ്ത്രീ എങ്കിൽ കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട്ട് കുറേ സ്ത്രീകൾ ഇറങ്ങിയിട്ട് കോഴിക്കോട് കടപ്പുറത്ത് ഈ കലാപരിപാടി നടത്തുന്ന ആണുങ്ങളെ പെണ്ണുങ്ങളെ തല്ലി, ചൂലെടുത്ത് തല്ലി പുറപ്പെടുന്നു. പോലീസൊക്കെ വന്ന് പോലീസ് നോക്കി നിൽക്കുന്നു. പോലീസ് എന്താ നോക്കി നിൽക്കുന്നത്? പോലീസ് പറഞ്ഞു, ഇത്തവണ നോക്കി നിൽക്കാനാണ് ഞങ്ങൾ വന്നത്.
അതെ
കാരണം നിൻ്റെയൊക്കെ അമ്മമാർ തന്നെ നിന്നെ അടിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. ഞങ്ങളെങ്ങാനും തൊട്ട് കഴിഞ്ഞാലാണല്ലോ, ഓ എന്താ സദാചാര പോലീസ് എന്നൊക്കെ പറഞ്ഞ് തല്ലാൻ വരും. സ്വന്തം അമ്മയുടെ തല്ല് മേടിക്കുക. അപ്പം കാണാം. അപ്പം ഇറങ്ങി ആ കുലസ്ത്രീ, ആ ഞാൻ കുലസ്ത്രീ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ചൂല് വെച്ച് അച്ചാലും വെച്ചാലും അടിച്ച് ഓടിച്ച് എല്ലാത്തിനെയും. അങ്ങനെ ഒരു സമാധാനം ഉണ്ടായി.
അതെ. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഈ വീഡിയോ കാണുമ്പോ ഈ വിവരങ്ങൾ പുതിയ ജനറേഷനിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളാവാം, അല്ലെങ്കിൽ സ്ത്രീകളാവാം, അവർക്ക് ഇതൊന്ന് മനസ്സിലായാൽ രണ്ട് ജീവൻ, ഒരു ജീവൻ രക്ഷിച്ചാലും ഈ വീഡിയോ അതിന്റെ പേർപ്പസ് സെർവ് ചെയ്യും. അതിന്റെ ലെസൺ എന്താണ് അപ്പൊ സാർ പറഞ്ഞു കൊടുക്കുക?
അല്ല, ഞാൻ ഈ പറയുന്ന ഈ മായാലോകത്ത് ജീവിക്കാതിരിക്കുക. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഒരു ദിവസം, ഒരു മൊബൈൽ ഹോളിഡേ എടുക്കുക ആഴ്ചയിൽ ഒരു ദിവസം. Don't use your mobile.
ഒരു ദിവസം.
ഒരു ഫുൾ ദിവസം മൊബൈൽ ഉപയോഗിക്കുകയായിരിക്കും, ഒന്നും സംഭവിക്കാനില്ല. ഞാൻ ഈ ഫോണേ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ജീവിച്ചവനാണ്. അത് കഴിഞ്ഞ് ലാൻഡ് ഫോൺ വന്നു. ലാൻഡ് ഫോൺ തന്നെ വലിയ പണക്കാർക്കൊക്കെ ലാൻഡ് ഫോണുള്ളൂ.
അതെ
ഇപ്പോൾ അത് പോയിട്ട് ഫോണില്ലാത്ത ആരുമില്ല, രണ്ടും മൂന്നും ഫോണുണ്ട്. ഈ ഫോൺ ഉപയോഗം വല്ലാതെ മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട്. അതിൽ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇത് മനഃപൂർവ്വം മോഹിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കേസ് ഒരുപാട്. ഞാൻ തന്നെ ഇടപെട്ട് ഇല്ലാതാക്കുകയും ഞാൻ ഇടപെട്ടിട്ടും കൈവിട്ട് പോവുകയും ചെയ്ത ഒരുപാട് കേസുണ്ട്. ഐഡൻറ്റിറ്റിയുടെ ഭയം കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഞാൻ എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ട്രേസ് ചെയ്യാൻ പറ്റും. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ട്രേസ് ചെയ്യാൻ പറ്റും, അഥവാ ട്രേസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഭയക്കുന്നു. ഞാൻ സംസാരിക്കുന്നത് ആരെയും ഹർട്ട് ചെയ്യരുതെന്ന് എനിക്ക് ഇക്കാര്യത്തിൽ നിർബന്ധമുണ്ട്.
ശരി.
അതുകൊണ്ടാണ് ഞാൻ ജനറലായിട്ടും പിന്നെ കോടതി വിധിയുമൊക്കെ എടുത്തിട്ട് കോടതി വിധിയിൽ ഇവരുടെ പേരുണ്ട്, സ്ഥലമുണ്ട്.
സർ പറഞ്ഞത് ഒരു ഡേഞ്ചർ ബ്ലാക്ക് മെയിലിംഗ് അല്ലേ?
എന്നിട്ട് ഞാൻ പറയാത്തത് ബ്ലാക്ക് മെയിലിംഗ് അല്ല, ഈ പബ്ലിക്കാക്കും.
അല്ല, ബ്ലാക്ക് മെയിലിംഗിൽ പെട്ടിട്ട്.
ഒരാളിൻ്റെ ദുഃഖം 90% പേർക്ക് ഒരു കൗതുകം മാത്രമാണ്. 10% പേര് അത് എൻജോയ് ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്.
അതെ.
ലക്ഷ്മി ഒരു കുഴപ്പത്തിൽ ചാടി, 100 പേരോട് ഞാനിങ്ങനെ കുഴപ്പത്തിലാണെന്ന് പറയുക, 90 പേർക്കും അതൊരു ഇൻഫർമേഷൻ, അത് 10% അത് എൻജോയ് ചെയ്യുകയും മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്യും, അറിഞ്ഞില്ലേ മഹാ പണി കിട്ടി എന്നൊക്കെ പറഞ്ഞ്. ഇതാണ് ലോക സ്വഭാവം. അത് വരുമല്ലോ എന്ന് ഭയന്നിട്ടാണ് ഞാൻ ഈ ഒരു ഹിൻറ്റും തരാതെ ഇങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിൽ ഈ പറഞ്ഞ വാദിയുടെയും പ്രതിയുടെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ പേരുണ്ട്, അച്ഛൻ്റെ പേരുണ്ട്, മേൽവിലാസമുണ്ട്, ജില്ലയുണ്ട്, ഒക്കെയുണ്ട്. ഞാനത് വായിക്കാത്തത് മനഃപൂർവ്വമാണ്. Because ഞാൻ വഴി ആ ഐഡൻറ്റിറ്റി പുറത്തു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതൊക്കെ മനുഷ്യ ജീവിതങ്ങളാണ്, നമ്മളത് ചെയ്തുകൂടാ. ബട്ട് the message എൻ്റെ വളരെ ക്ലിയറാണ്. This social media is dangerous also. ഒരു എന്താ രണ്ട് വശത്തും മൂർച്ചയുള്ള കായംകുളം വാളാണ് സോഷ്യൽ മീഡിയ. അത് നല്ലതിനും ഉപയോഗിക്കാം, ചീത്തയ്ക്ക് ഉപയോഗിക്കാം. പക്ഷെ കൂടുതലും ചീത്തയ്ക്കാണ് ഇപ്പോൾ കേരളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് നമ്മളുടെ ഡിസ്കഷനിൽ കിട്ടിയ ലെസൺ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ അധികമായാൽ അമൃതും വിഷം.
അതല്ല, I don't agree with that. കാരണം ഇതൊന്നും സ്വാതന്ത്ര്യമല്ല, ഇത് തോന്നിവാസമാണ്. സ്വാതന്ത്ര്യത്തിന് പലരും ധരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് എന്തും ചെയ്യാനുള്ളതാണ് സ്വാതന്ത്ര്യം. അങ്ങനെയല്ല, പലതും ചെയ്യാതിരിക്കാനുള്ളതാണ് സ്വാതന്ത്ര്യം. അത് സ്വാമി ചിന്മയാനന്ദൻ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തും ചെയ്യാനുള്ളതല്ല, ചില പ്രത്യേക കാര്യങ്ങൾ മാത്രം ചെയ്യാനും മറ്റത് ചെയ്യാതിരിക്കാനും കൂടെയുള്ളതാണ് സ്വാതന്ത്ര്യം. ഒരു തോന്നിവാസം എല്ലാവരും പെരുമാറുക, അത് സ്വാതന്ത്ര്യമല്ല. ഒരു ചിട്ടയും അച്ചടക്കവും മര്യാദയും ലിമിറ്റും ഒക്കെ ഉള്ളൊരു സൊസൈറ്റിയാണ് ഫ്രീ ആൻഡ് ഇൻഡിപെൻഡൻറ്റ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഇൻഡിപെൻഡൻറ്റ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ അത് ഇൻ്റർ ഡിപ്പെൻഡൻറ്റും കൂടെയാണെന്ന് ആലോചിക്കണം.
അതെ
We are dependent on each other on an emotional level, in practical level. അതല്ല എനിക്കാരും വേണ്ട, ഒരു ചുക്കും വേണ്ട, ഞാൻ എൻ്റെ ഇമോഷൻസ്, എൻ്റെ പ്രകൃതം അനുസരിച്ച് ഞാനങ്ങ് ജീവിക്കും എന്ന് വരുമ്പോഴാണ് ഈ കുഴപ്പത്തിൽ ചാടുന്നത്. ഒരിക്കൽ ജീവിതം കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പോയി. ചിലർക്കൊക്കെ അത് തിരിച്ചു പിടിക്കാമെന്നൊക്കെ പറയും, പക്ഷേ തിരിച്ചു പിടിക്കുമ്പോൾ പോലും അത് തിരിച്ചു പിടിച്ച ജീവിതമാണ്, ഒറിജിനൽ അല്ല.
അതെ. അപ്പോൾ എന്തായാലും കാണുന്ന പ്രേക്ഷകർ അതിൽ നിന്ന് എടുക്കുന്ന ലെസൺ അവരവരുടെ ലെസൺസ് ആവട്ടെ, അവരുടെ ജീവിതം ഈ കൂടുതൽ മെച്ചപ്പെടുന്ന രീതിയിലാവട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഞാൻ ആരെയും ഉപദേശിക്കാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ ഈ നടന്ന കാര്യങ്ങൾ പറയുന്നു, that's all.
Thank you sir, വളരെ ഇൻഫോർമേറ്റീവ് സെഷൻ ആയിരുന്നു. Thank you.